ബാങ്ക് കൊള്ള ചെയ്തതിന് നമ്മുടെ റിജോയെ പിടിച്ചു. പക്ഷേ എന്തോ അതിനെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ പുറത്തു വരുമ്പോൾ പഴയ ചെറുപ്പകാലത്ത് നമ്മൾ കണ്ട കളിക്കളത്തിൽ മമ്മൂട്ടി എന്ന കള്ളനോട് കാണിച്ചതുപോലത്തെ ഒരു വാത്സല്യമാണ് ആളുകൾക്ക് തോന്നുന്നത്, ഒരു തമാശ പോലെ. സംഗതി അദ്ദേഹം പറഞ്ഞത്, ഭാര്യ ബാങ്കിലേക്ക് അയക്കാൻ അയച്ചു കൊടുത്ത കാശെല്ലാം തീർന്നപ്പോൾ എന്നാൽ പിന്നെ മോഷ്ടിച്ചു കളയാമെന്ന് വെച്ചു എന്നാണ് വാർത്ത. അതിന് വളരെ സരസനായ ഒരു സുഹൃത്ത് കമൻറ്റ് പറഞ്ഞത്, അവൻ നോക്കിയപ്പോൾ ഭാര്യയുടെ ഇടിയേക്കാൾ കുറച്ചുകൂടി ഒരു ദയയും ദാക്ഷിണ്യവും പോലീസിൻ്റെ ഇടിക്ക് ഉണ്ടാവുമെന്ന് മാത്രമല്ല, ചിലപ്പോൾ പോലീസ് ഇടിച്ചില്ല എന്നും വരും. അപ്പോൾ അതുകൊണ്ട് അവളുടെ കയ്യിൽ നിന്നുള്ള ഇടി വാങ്ങിക്കുന്നതിനേക്കാൾ നല്ലത് ഈ ഇടിയായിരിക്കും നല്ലതെന്ന് അത് ഞാൻ വിചാരിച്ച് കാണുമെന്നാണ്. ഏതായാലും ഈ കുറ്റകൃത്യം പെട്ടെന്ന് കണ്ടുപിടിച്ച പോലീസിന് അഭിനന്ദനങ്ങൾ. എന്ന് മാത്രമല്ല, കാശിനോടും കള്ളത്തിനോടും വലിയ ആഗ്രഹം ദരിദ്രർക്കല്ല, ഇത് കൂടുതൽ കൂടുതൽ ഉള്ളവനാണ്, അവൻ്റെ തലച്ചോറാണ് ഇത്തരം കൊള്ളകൾക്ക് പിന്നിലെന്നുള്ള ഒരു തിരിച്ചറിവ് കൂടി ഈ വിഷയത്തിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. കൊള്ളാവുന്നവനാണ് റിജോ എന്നാണ് എല്ലാവരും പറയുന്നത്. പണ്ട് ഗ്രീഷ്മ മിടുക്കിയാണെന്ന് പറഞ്ഞതുപോലെ, വേറെ ആരൊക്കെയോ നല്ല സുന്ദരക്കുട്ടപ്പന്മാരാണെന്ന് പറഞ്ഞതുപോലെ, നമ്മുടെ കൊട്ടാരക്കരയിൽ ഒരു കുഞ്ഞിനെ ലഹരിയിൽ അടിച്ചു കൊന്നവൻ്റെ മഹത് ഗുണങ്ങൾ ആരൊക്കെയോ എഴുതി പറ്റിച്ചതുപോലെ, ഇല്ല സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ഒരു മകനെ അടിച്ചു കൊന്നവന്മാരുടെ വിദ്യാഭ്യാസ അവകാശത്തെക്കുറിച്ച് വാചാലമായി സംസാരിക്കുന്നവരെ പോലെ റിജോയെക്കുറിച്ചും വലിയ രസകരമായ കഥകളും അഭിപ്രായങ്ങളുമൊക്കെയാണ് പുറത്തു വരുന്നത്. ചിലപ്പോൾ നാളുകളിൽ നമ്മുടെ ഗോവിന്ദസ്വാമിയൊക്കെ ഇപ്പോൾ വളരെ സുന്ദരക്കുട്ടപ്പന്മാരായി ആദരിക്കപ്പെട്ട് വാഴ്ത്തപ്പെട്ടവരായി ജീവിക്കുന്നത് പോലെ സാക്ഷാൽ റിജോയും വാഴ്ത്തപ്പെട്ടവരായി മാറി ചിലപ്പോൾ സിനിമകളോ കഥകളോ ഒക്കെ റിജോയെക്കുറിച്ച് ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. കാരണം അങ്ങനെയുള്ള ലൈനിലാണ് വാർത്തകളൊക്കെ പുറത്തു വരുന്നത്. റിജോ പറയുന്നത് ബാങ്കിൻ്റെ മാനേജർ വെറും പേടിത്തൊണ്ടനാണ്, ഒരു കത്തി കണ്ടപ്പോഴത്തേക്ക് അവനങ്ങ് ഒഴിഞ്ഞു തന്നു എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ അദ്ദേഹം ഇതെല്ലാം ചെയ്തതിന് ശേഷം വീട്ടിൽ വന്നു. പിന്നെന്താണ് ആർപ്പ് വിളിച്ച് മത്സരത്തിൽ പങ്കെടുത്തെന്നോ എന്തോ പറയുന്നത് കേട്ടു, എനിക്കറിഞ്ഞുകൂടാ അതെന്താണെന്ന്. അതിൽ കിടന്ന് പുള്ളി തുള്ളുന്നു, ചാടുന്നു. പുള്ളിക്ക് തുള്ളിക്കൂടായോ? എടാ, ദണ്ണമില്ലാതെ വല്ലവരും കൊണ്ടുവച്ചേക്കുന്ന കാശെടുത്ത് അനുഭവിക്കാനിറങ്ങിയവൻ തുള്ളുന്നതിൽ വല്ല കൗതുകമുണ്ടോ? അവൻ നല്ല മനസ്സ് നിറഞ്ഞ് തുള്ളി എന്ന് മാത്രമല്ല, പുള്ളിയെ പിടിക്കത്തില്ലെന്നായിരുന്നു പുള്ളിയുടെ വിചാരം. അതുകൊണ്ട് പുള്ളി ചിരിച്ചോണ്ടിരുന്നതെന്നാണ് പറയുന്നത്. പട്ടാ പകൽ ഇതുപോലെ പോയി മോഷണം നടത്തിയ ഒരാളിനെ പിടിച്ചില്ലെങ്കിൽ പിന്നെ നമ്മളിലെ കായിക്കര പറഞ്ഞെന്ന് പറയുന്ന പോലെ കോട്ടം മില്ലിൽ ഊത്തു വെച്ചിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിക്കുന്നത് പോലെ പിന്നെ എന്തിനാണ് ആ പോലീസും ബാക്കിയുള്ളവരുമൊക്കെ പ്രവർത്തിക്കുന്നത്? അപ്പോൾ അതുകൊണ്ട് അതിൽ യാതൊരു കാര്യവുമില്ല. ഏതായാലും പ്രതിയെ പിടിച്ചു കഴിഞ്ഞാണ് ഇപ്പോൾ വാർത്തകൾ ഓരോന്ന് പുറത്തു വരുമ്പോൾ വലിയ വീടാണ്, വലിയ മാന്യനായിട്ടാണ് ജീവിക്കുന്നത്. പിന്നെ അതെല്ലാം കൂടാതെ അദ്ദേഹം ഈ പറയുന്നത് പോലെ ഭാര്യ വിദേശത്ത് മാന്യമായി ജോലി ചെയ്യുന്നു, അവരെ അയച്ചു കൊടുക്കുന്ന കാശ് ഇദ്ദേഹം ബാങ്കിലടക്കില്ലത്രേ. ഇതുപോലെ കുറേ ഊളകളുണ്ട് ഈ സമൂഹത്തിൽ. ഭാര്യമാരെ അവിടെ ജോലിക്ക് വിട്ട് അതിൻ്റെ സമ്പാദ്യമൊക്കെ വാങ്ങിച്ച് പുള്ളി ജിംനേഷ്യത്തിലൊക്കെ പോയി നല്ല ഫിറ്റ്നസ്സൊക്കെ വർദ്ധിപ്പിച്ച് നല്ല ബുള്ളറ്റ് തുടച്ച് അതിനകത്ത് ബുള്ളറ്റ് രാജാവായിട്ടും കാർ രാജാവായിട്ടും ഒക്കെ കിടന്ന് അഭ്യാസം കാണിക്കുന്നവർ. ഒരു പെണ്ണ് അവിടെ കിടന്ന് ചക്രശ്വാസം വലിക്കുക. അവരുടെ ജീവിതം കൊണ്ട് ലോൺ അടച്ചു തീർക്കാൻ വേണ്ടി കഷ്ടപ്പാടും ആശുപത്രിയിലും അതുപോലെ വീടുകളിലെ പരിചരണത്തിനും പാചകത്തിനും ഒക്കെ ആയി കിടന്ന് കഷ്ടപ്പെടുക. ഇദ്ദേഹം നല്ല ഓരോ രോമവും അളന്ന് കട്ട് ചെയ്ത് നല്ല കുട്ടപ്പന്മാരായി നാട്ടിൽ ജീവിക്കുകയും ചെയ്യുകയാണ്. അതുകൊണ്ടാണ് ഇയാൾ പറഞ്ഞത്, ചിലപ്പോൾ അവളുടെ ഇടിക്ക് ഈ പോലീസ് കൊടുക്കുന്ന സൗകര്യങ്ങളെക്കാളൊക്കെ കുറച്ചുകൂടി വേദന കാണും. അതുകൊണ്ടാണ് ഭാര്യയുടെ കാശ് തിരിച്ചടയ്ക്കാൻ വേണ്ടി ആരെങ്കിലും ബാങ്ക് പോയി കൊള്ള ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ അതൊക്കെ ഒരു തമാശയാണ്. 6-ാം നൂറ്റാണ്ടിലെ ഗോത്രവർഗ രാജ്യത്തായിരുന്നെങ്കിൽ പിന്നെ അവൻ്റെ കൈ രണ്ടും ഈ പണി ചെയ്യാൻ കാണത്തില്ലായിരുന്നു, കണ്ടിച്ച് പട്ടിക്കിട്ട് കൊടുത്തേ.